ഹലോ, വീഡിയോൻ്റെ സെക്കൻഡ് പാർട്ട് ഇടാൻ ഞാൻ കുറച്ച് ലേറ്റായി പോയി. എനിക്ക് അതിനുള്ള ഒരു അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഞാൻ അതെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എയർപോർട്ടിലെത്തിയിട്ടുള്ള ബാക്കി വിശേഷമാണ് ഞാനിതിൽ പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ എത്തി. അവിടെ കുറച്ച് വെയിറ്റ് ചെയ്ത ശേഷം ഇനി ഏറ്റവും ആ, വിഷമകരമായ മൊമെൻറ്റ്സാണ് എല്ലാവരുടെയും യാത്ര പറഞ്ഞിറങ്ങുന്നത്. എല്ലാവരും പോകുന്നതിന് മുമ്പ് ജസ്റ്റ് എന്നെ ഹഗ് ചെയ്ത സമയത്ത് എല്ലാവരും കണ്ണും നിറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കും ആ, വിഷമമുണ്ടായിരുന്നു. പക്ഷേ മാക്സിമം ഹോൾഡ് ചെയ്ത് ആ, പിടിച്ച് വിഷമമൊക്കെ ഉള്ളിലൊതുക്കി നിന്നു. ആ, അനിയനോടും അനിയത്തിയോടൊക്കെ യാത്ര പറഞ്ഞു, അച്ഛനോടും അമ്മയോടും യാത്ര പറഞ്ഞു. ആ, അനിയനെ യാത്ര പറഞ്ഞ രംഗങ്ങൾ എടുക്കാൻ പറ്റിയില്ല, കാരണം ഓന് വീഡിയോ എടുത്തുകൊണ്ടിരുന്നു. എൻ്റെ അനിയത്തിയാണെങ്കിൽ ഓള് നല്ലോണം കരഞ്ഞു. ഇവള് കരയുമ്പോൾ എനിക്ക് നെഞ്ചിലൊരു വെയിറ്റ് പോലെ, എനിക്ക് ഭയങ്കര വിഷമമായി. എനിക്കിപ്പോഴും ഈ വീഡിയോ ഡബ് ചെയ്യുന്ന സമയത്തും ഇത് കണ്ടപ്പോൾ എനിക്ക് ഇങ്ങനെ കണ്ണ് നിറയുന്നു. മീൻസ് എന്തോ ഒരു കൂടുതൽ വിഷമം ഓളിങ്ങനെ കരയുന്ന ആ ഒരിത് കാണുമ്പം. ആം, എല്ലാവർക്കും അങ്ങനെ വിഷമമായി. പക്ഷേ ഉം, ഇതും നമ്മളുടെ ജീവിതത്തിലൊരു സ്റ്റേജല്ലേ. അങ്ങനെ ഇവരുടെയൊക്കെ യാത്ര പറഞ്ഞ് ഇതായി ആം, അകത്തേക്ക് കയറി. ഉള്ളിലോട്ട് പോകുന്ന സമയത്ത് പോകുന്നത് വരെ ഒരു പുറത്ത് വരെ നിൽക്കുമ്പോൾ ഒരു വിഷമം തന്നെ. ഉള്ളിൽ കയറി കഴിഞ്ഞിട്ട് അതിൻ്റെ തിരക്കെല്ലാം ആകുമ്പം ഇതിങ്ങനെ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ നമ്മൾ അകത്ത് കയറി. ഫസ്റ്റ് നമ്മൾ പുറത്ത് നിൽക്കുന്ന ഒരാൾക്ക് പാസ്പോർട്ട് കാണിച്ചിട്ട് വേണം നമ്മൾ അകത്ത് കയറാൻ. നമ്മൾ പോകുന്നവരെ അവരവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. പകുതി ദൂരം വരെ ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ അവരെ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ കുറച്ച് അങ്ങോട്ടെത്തുമ്പം ആം, ദൂരത്തായിട്ട് അങ്ങനെ കാണാനൊന്നും പറ്റുന്നില്ല അവർക്ക്. പക്ഷെ നമ്മളെ കറക്റ്റ് കാണാൻ പറ്റുന്നുണ്ടാവും. എയർപോർട്ടിൽ കൂട്ടാൻ പോകുന്ന പോലെയല്ല കൊണ്ടാക്കാൻ പോകുന്നത്, വേറെ തന്നെ ഒരു ഫീലാണ്. ആടെ ഓരോരാളെ കൊണ്ടാക്കാൻ വന്ന ആളും ഏ, വിഷമത്തോടെ ആയിരിക്കും കൊണ്ടാക്കാൻ വന്നിട്ടുണ്ടാവുക. അങ്ങനെ ഞാൻ ആ സമയത്ത് ഇങ്ങനെ ഓർക്കുന്നുണ്ടായിരുന്നു, അച്ഛനെ പോലെ ഞാനും അങ്ങനെ ഒരു പ്രവാസിയായി. ജീവിതത്തിലെ എല്ലാ കാര്യവും പാരൻസിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് ചെയ്ത ഞാൻ ഇനിയിപ്പോൾ കാര്യങ്ങളൊക്കെ ഇൻഡിപെൻഡൻ്റായി ചെയ്യണം. കുക്കിങ് തൊട്ട് എല്ലാം ഇൻഡിപെൻഡൻ്റായി ഞാൻ തന്നെ ചെയ്യണം. ആ, ഇതൊക്കെ ഈ റെസ്പോൺസിബിലിറ്റിയൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് നല്ല അറിയില്ല എങ്ങനെയാണ് ഞാൻ ചെയ്യാൻ പോകുന്നതെന്നും കാര്യമൊന്നും അറിയില്ല. ഓക്കെ, അങ്ങനെ നമ്മൾ ഫൈനലി നമ്മുടെ പാസ്പോർട്ട് നോക്കി ചെക്ക് ചെയ്ത് ടിക്കറ്റിൻ്റെ പ്രിൻ്റ് ഔട്ട് നമ്മൾ കാണിച്ചു. ടിക്കറ്റിൻ്റെ പ്രിൻ്റ് ഔട്ടും കാണിച്ച് അവർ നമ്മൾ അകത്തേക്ക് കയറാൻ പറഞ്ഞു. രണ്ടുപേർക്കും കൂടി ഒരേ ടിക്കറ്റായിരുന്നു. അങ്ങനെ കാണിച്ച് നമ്മളകത്തേക്ക് പോയി. അകത്ത് കയറിയപ്പോൾ തന്നെ നമ്മൾ നമ്മളുടെ ഫ്ലൈറ്റിൻ്റെ നമ്പർ നോക്കി നമ്മളുടെ കൗണ്ടർ ചെക്ക് ചെയ്തു, എവിടെയാണ് ചെക്ക് ഇൻ. അങ്ങനെ കൗണ്ടറും കണ്ടുപിടിച്ച് അവിടെ ക്യൂ നിന്നു. കുറച്ച് വലിയ ക്യൂ ഉണ്ടായിരുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ ക്യൂ എല്ലാം കഴിഞ്ഞു. അവിടെ നിന്ന് നമ്മളുടെ ബാഗ് അവർ വെയിറ്റ് നോക്കി, ആ, ലഗേജിൻ്റെ ബാഡ്ജൊക്കെ ഇട്ട് തന്നു. അങ്ങനെ ബോർഡിങ് പാസ് തന്നു, രണ്ട് ബോർഡിങ് പാസ് തന്നു. ഇവിടെ നിന്ന് ഷാർജയിലോട്ട്, ഷാർജയിൽ നിന്ന് ഷാർജയിൽ നിന്ന് വീനിലോട്ട്. എന്നിട്ട് അവിടെ നിന്ന് നമ്മൾ അകത്തേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. അച്ഛനും അമ്മയെല്ലാം ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ കാണാൻ വന്ന സ്ഥലത്തേക്ക് ഞങ്ങൾ ജസ്റ്റ് പോയി ബോർഡിങ് പാസ്സൊക്കെ കിട്ടിയിട്ട് അകത്ത് ഇമിഗ്രേഷന് മുന്നേ പോയി കാണണം, അല്ലെങ്കിൽ ഇമിഗ്രേഷൻ കഴിഞ്ഞാൽ നമ്മൾ പുറത്തേക്ക് വിടൂല. അങ്ങനെ അതിന് മുമ്പേ അവരെ കണ്ട് ഇവരോട് സംസാരിച്ചു. ആക്ച്വലി അകത്തുനിന്ന് പുറത്തേക്ക് സംസാരിക്കുമ്പോൾ ഒന്നും കാണുന്നില്ല. ആക്ഷൻ രീതിയിൽ പലത് കാണിച്ചെങ്കിലും അവർക്ക് നേരെ മനസ്സിലാവാത്തതുകൊണ്ട് പിന്നെ ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ ഫോൺ വിളിച്ച് കോളാക്കിയിട്ടാണ് ഇവരോട് ഇങ്ങനെ സംസാരിച്ചത്. ഉള്ളത്തെ വിശേഷം കുറച്ചിങ്ങനെ ബോർഡിങ് പാസ് കിട്ടിയതും ബാഗിൻ്റെ ചെക്ക് ചെയ്തതും കാര്യങ്ങളെല്ലാം അവിടെ നിന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. അവരോട് നേരിട്ട് കണ്ട് സംസാരിക്കുന്ന ഫൈനൽ മൊമെൻറ്റിലെ അത്. അങ്ങനെ ഇവർ നാലാളുണ്ടായിരുന്നു എന്നെ കാണാൻ വന്ന്. അച്ഛൻ, അമ്മ, അനിയൻ, അനിയത്തി ഇവരെയൊക്കെ ഒന്ന് ഫൈനലി നേരിട്ട് കാണാൻ പറ്റുന്ന മൊമെൻറ്റും ഇതായിരുന്നു. അങ്ങനെ കുറച്ച് സമയം അവരോട് അവിടെ ഇരുന്ന് സംസാരിച്ച് കുറച്ച് നിന്ന് സംസാരിച്ച് അതിന് ശേഷം നമ്മൾ ടാറ്റ പറഞ്ഞ് പോകുന്ന മൊമെൻറ്റായി. എല്ലാവരും കണ്ട നാല് പേരും അവിടെ ഉണ്ട്. അങ്ങനെ ലാസ്റ്റ് ഇനിയിപ്പോൾ അവരോട് ടാറ്റ പറഞ്ഞ് ഞാൻ പോയി. പിന്നെ ഇമിഗ്രേഷന് വേണ്ടിയിട്ട് ഞങ്ങൾ ക്യൂ നിന്നു. ഇവിടെ ഇമിഗ്രേഷൻ നിൽക്കുന്ന സമയത്ത് നിങ്ങൾ ജോബിന് പോകുന്നതാണെങ്കിൽ നമ്മളോട് ചോദിക്കും, ഇങ്ങനെ ജസ്റ്റ് ഇവർ ഇമിഗ്രേറ്റ് ചെയ്യുമ്പം ചോദിക്കും എന്തിനാ പോകുന്നത്, വിസ ഇതെല്ലാം ചോദിച്ച് അത് കഴിഞ്ഞ് അവിടെ നമ്മളിരുന്നു. നമുക്ക് ഗേറ്റ് നമ്പർ ടു ആയിരുന്നു. അപ്പോൾ അവിടെ പോയി ഇരുന്ന് ഇനി കുറച്ച് ടൈം ഉണ്ട് ഏതായാലും, അതുവരെ നമ്മൾ അവിടെ ഇരുന്ന് വെയിറ്റ് ചെയ്ത്. ഓപ്പൺ ആയപ്പോൾ നമുക്ക് അവിടെ സ്ക്രീനിൽ കാണാമായിരുന്നു. കുറച്ച് സമയം ഞങ്ങൾ ഇരുന്ന ശേഷം ഇവർ വിളിക്കാൻ തുടങ്ങി പാസഞ്ചേഴ്സിനെ. സീറ്റ് നമ്പർ അനുസരിച്ചാണ് ഓരോരാൾ വിളിക്കുന്നുണ്ടായിരുന്നത്. വൺ ടു ബാക്കിൽ നിന്ന്, അതായത് സീറ്റ് നമ്പർ ട്വൻറ്റി ഫോർട്ടി അങ്ങനെ ഓരോരാൾ വിളിച്ചു. ഞങ്ങളാണെങ്കിൽ ഫ്രണ്ടിൽ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെയും വിളിച്ചു. ഇപ്പം നമ്മൾ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ത്രീ ഫിഫ്റ്റി ഫൈവിൻ്റെ ഫ്ലൈറ്റ് ആയിരുന്നു, പക്ഷേ കുറച്ച് ഡിലേ ആയി. ഫോർ ഫൈവ് ഫോർ ടെൻ അങ്ങനെ ആയിട്ടുണ്ടായിരുന്നു നമ്മൾ കയറുമ്പോൾ തന്നെ. എന്തുകൊണ്ടാണ് ഡിലേ ആയതെന്ന് അറിയില്ല. അങ്ങനെ നമ്മളിപ്പം ക്യൂ നിന്ന് എത്താനായി. അവിടെ നിന്ന് അവർ സീറ്റൊക്കെ നോക്കി നമുക്ക് പറഞ്ഞു തന്നു. അങ്ങനെ ലഗേജൊക്കെ മേലെ വെച്ച് ഞങ്ങൾ ഞങ്ങളുടെ സീറ്റിലേക്കിരുന്നു. ഞാൻ കുറച്ച് ഉറങ്ങാമെന്നൊക്കെ വിചാരിച്ച് നെക്ക് പില്ലോ ഒക്കെ ഇട്ട് സെറ്റായിരുന്നു. പക്ഷേ എനിക്ക് ഇരുന്നിട്ട് അങ്ങനെ സുഖത്തിൽ ഉറങ്ങാൻ പറ്റുന്നില്ല. പിന്നെ നമ്മൾ ഫ്ലൈറ്റിൽ കയറുമ്പോൾ എപ്പോഴും അവർ കാണിച്ചിരുന്ന പോലെ തന്നെ പ്ലെയിനിൽ എന്തെങ്കിലും അപകടം ഉണ്ടെങ്കിൽ ചെയ്യേണ്ട ഓരോരോ കാര്യങ്ങൾ, എമർജൻസിയുടെ ഇതൊക്കെ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു എയർ ഹോസ്റ്റൽസ്. അങ്ങനെ ഓരോ കാര്യങ്ങൾ കാണിച്ചിരുന്നു. ആക്ച്വലി ഞാൻ കുറച്ച് ദൂരത്തായിരുന്നു, എനിക്കൊന്നും മനസ്സിലായിട്ടൊന്നുമില്ല. ഫൈനലി അപ്പോൾ നമ്മളുടെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തു. മേലെന്ന് കുറച്ച് സമയം രംഗങ്ങളൊക്കെ കണ്ടു. താഴോട്ട് കാണാൻ നല്ല രസമാട്ടോ, കുറേ ലേറ്റൊക്കെ ആയിട്ട് എല്ലാം നല്ല രസമുണ്ടായിരുന്നു.
പക്ഷേ നമുക്ക് ഫുഡ് കയറിയപ്പോൾ തന്നെ കിട്ടി. അതായത് ഒരു ഫോർ ഓ ക്ലോക്കിനാണ് നമുക്ക് ഫ്ലൈറ്റിൽ നിന്ന് ഫുഡ് കിട്ടിയത്, ഓർഡർ ആക്കിയത്. ഓക്കെ, അപ്പം ഞാൻ വെജായിരുന്നു. എനിക്ക് വെജ് ബിരിയാണിയാണ് കിട്ടിയിട്ടുണ്ടായത്. വെജ് ബിരിയാണിയും യോഗേർട്ടും. യോഗേർട്ടിൽ ഉപ്പൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. പക്ഷേ വെജ് ബിരിയാണി ഓക്കെ ആയിരുന്നു, കുഴപ്പമില്ലാത്ത ടേസ്റ്റ് ഉണ്ടായിരുന്നു. പൊതുവെ ഫ്ലൈറ്റിലത്തെ ഫുഡൊക്കെ ടേസ്റ്റ് കുറവാണ് ഉണ്ടാവൽ, പക്ഷേ ഇത് ഓക്കെ ആയിരുന്നു. യോഗേർട്ടിന് ഉപ്പുണ്ടായിരുന്നില്ല, പക്ഷെ എനിക്ക് പൊതുവേ തന്നെ അത് ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഉപ്പില്ലെങ്കിലും കഴിച്ചു. എനിക്ക് നോൺ വെജ് ഞാൻ കഴിച്ചിട്ടില്ലായിരുന്നു, കാരണം ആ സമയത്ത് എനിക്ക് പൂജ ഹോളിഡേയ്സ് ആയതുകൊണ്ട് ഞാൻ വെജ് മാത്രമേ കഴിക്കുന്നുണ്ടായിട്ടു. അങ്ങനെ നാല് മണിക്കൂർ കഴിഞ്ഞപ്പോൾ നമ്മൾ ഷാർജയിലേക്ക് എത്തി. ഷാർജയിൽ എത്തുമ്പോൾ തന്നെ almost six six thirty six forty ഫൈവിൻ്റെ അടുത്തായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് വലിയ പണിയില്ല. അവിടെ എത്തിയപ്പോൾ വേഗം തന്നെ സെക്യൂരിറ്റി ചെക്കിങ് കഴിഞ്ഞ് നമ്മൾ ബസ്സിൽ കയറി. വെയിറ്റ് ചെയ്യേണ്ട ആവശ്യം വന്നില്ല. അവിടെ എത്തി ജസ്റ്റ് സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ നമ്മളെ ബസ്സിലേക്ക് കയറ്റി വിട്ട് ഗേറ്റ് ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വേഗം തന്നെ അടുത്ത ഫ്ലൈറ്റ് കയറിയിരുന്നു. കാരണം മറ്റേ ഫ്ലൈറ്റ് ഡിലേ ആയിട്ട് എത്തിയതുകൊണ്ട് ഇത് നമുക്ക് വെയിറ്റ് ചെയ്യാതെ കിട്ടി. അങ്ങനെ ഈ നമ്മളെ ഫ്ലൈറ്റും ഫൈനലി ടേക്ക് ഓഫ് ചെയ്യാണ്. ഷാർജയിലെത്തുമ്പോൾ വൈഫൈ ഉണ്ടായതുകൊണ്ട് വൈഫൈ എടുത്ത് വീട്ടിലൊക്കെ മെസ്സേജ് അയച്ചു, ഇവിടെ എത്തി കാര്യം അതൊക്കെ മെസ്സേജ് അയച്ച് പറഞ്ഞു, ഇവിടെ നിന്ന് പോകലായി എന്നൊക്കെ. എന്നിട്ട് അടുത്ത് നമ്മളുടെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ടേക്ക് ഓഫ് ചെയ്തപാട് നമുക്ക് കടലാന്ന് കണ്ടേ. കടൽ കുറച്ച് ടൈം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഓഷ്യൻസൊക്കെ. അത് കഴിഞ്ഞ് പിന്നെ ഡെസേർട്ട്. ഏകദേശം ടു ത്രീ ഫോർ അവേഴ്സ് ഞാൻ നോക്കുമ്പോൾ പോലും ഈ ഡെസേർട്ട്, ഇത്രയും ഹവേഴ്സ് എങ്ങനെ കണ്ടിന്യൂഷൻ ആയിട്ട് ഈ ഡെസേർട്ട് തന്നെ വന്നതെന്ന് എനിക്കറിയില്ല. ഞാനാണെങ്കിൽ കുറച്ച് ടൈം നോക്കി എനിക്ക് അതിശയമാവുന്നു, ഈടുന്ന് എങ്ങനെ ഒരു മനുഷ്യൻ പെട്ടുപോയാൽ തന്നെ രക്ഷപ്പെടലെന്നൊക്കെ നോക്കിയിരുന്ന്. പിന്നെ നമ്മളെ ഫുഡ് വന്നു. ഇതും കയറിയപ്പാട് പെട്ടെന്ന് തന്നെ ഫുഡ് കിട്ടീനി. അങ്ങനെ ആ ടൈം കിട്ടിയത് ഡെസേർട്ട്, പിന്നെ ഒരു പൊട്ടറ്റോ സലാഡ്, പിന്നെ ജീര റൈസും രജ്മ. വെജിൻ്റെ ഫുഡ് അതായിരുന്നു. നോൺ വെജ് ഓർഡർ ആക്കിയെങ്കിൽ jeera rice with butter chicken, അതായിരുന്നു നമ്മളുടെ ഫുഡ്. അങ്ങനെ ഞാൻ ഈ ഫുഡ് കഴിക്കാൻ തുടങ്ങി. പക്ഷെ കുഴപ്പമില്ലായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഈ ഫുഡും എനിക്ക് പ്രശ്നം ഉണ്ടായിട്ടില്ല. ഇത് കഴിച്ച് കഴിഞ്ഞ് പൊട്ടറ്റോ സലാഡ് കഴിക്കാൻ നോക്കി, പക്ഷെ അത് റോ പൊട്ടറ്റോ ആയിരുന്നു, വേവിക്കാത്ത പോലെ. കഴിക്കുമ്പോൾ നമ്മൾ പച്ച പൊട്ടറ്റോ എടുത്ത് കഴിച്ചാൽ എങ്ങനെ ഉണ്ടാവും അതുപോലെ വലിയ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. എനിക്ക് ഇഷ്ടമായിട്ടാണ് അത്, തീരെ ഇഷ്ടമായിട്ടാണ്. ഒരു ഇത് കഴിച്ചപ്പോൾ തന്നെ അത് ടേസ്റ്റില്ലാന്ന് പറഞ്ഞിട്ട് ഞാൻ ബാക്കി കളഞ്ഞു. പിന്നെ ഡെസേർട്ട്, ചോക്ലേറ്റ് ഡെസേർട്ടായിരുന്നു നമ്മളുടെ ഡയറി മിൽക്ക് ബബ്ലി. അത് ജസ്റ്റ് പേസ്റ്റാക്കി തന്ന പോലെ, ഐസ്ക്രീമിൻ്റെ ടേസ്റ്റ് അല്ല, ബബ്ലീൻ്റെ ടേസ്റ്റ്. അത് കഴിഞ്ഞ് നമ്മൾ ഞാൻ വിൻഡോ ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഭയങ്കര വെയിലടിക്കുന്നതുകൊണ്ട്. അങ്ങനെ നമ്മൾ ഫൈനലി നമ്മളോടിങ്ങനെ വിളിച്ച് അവരിങ്ങനെ പറഞ്ഞു, അനൗൺസ് ചെയ്തു നമ്മൾ എത്താറായി, ടെൻ ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കുന്നു. ഞാനാണെങ്കിൽ ജാക്കറ്റ് മറന്നു. അങ്ങനെ നമ്മൾ എയർപോർട്ടിലെത്തി, ഇറങ്ങി, ലാൻഡ് ചെയ്തു. ലാൻഡ് ചെയ്ത് ഇവിടെ എത്തിയിട്ട് അടുത്ത ഇമിഗ്രേഷന് വേണ്ടി നമ്മൾ പോവുകയാണ്. പിന്നെ നമ്മൾ ഇവിടെ നിന്ന് നമ്മുടെ ബാഗൊക്കെ വെക്കേണ്ട ഈ ലഗേജ് കാരിയർ എടുക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ വൺ യൂറോ അതിനകത്ത് ഇൻസേർട്ട് ചെയ്ത് എടുക്കണം. ഞങ്ങളുടെ കയ്യിൽ വൺ യൂറോ ഉണ്ടായിരുന്നില്ല. ഈ വരുന്ന ഈ ചേട്ടനാണ് ഞങ്ങളെ ഹെൽപ്പ് ചെയ്ത്, ദൈവത്തിനെ പോകുന്ന മലയാളിയാണ്. അവർ യൂറോ തന്ന് അതിനകത്ത് ഇൻസേർട്ട് ചെയ്ത് നമുക്ക് സാധനം എടുത്തു തന്നു. കുറേ ലഗേജ് ഉണ്ടല്ലോ, അതെല്ലാം നമുക്ക് എല്ലാം ക്യാരി ചെയ്ത് പുറത്തേക്ക് പോകാൻ പറ്റൂല, പുറത്താന്ന് നമ്മളെ പിക്ക് ചെയ്യാൻ വന്നിട്ടുണ്ടാവുക. അപ്പം അങ്ങനെ നമ്മൾ അതെടുത്ത് വന്ന് നമ്മുടെ ബാഗും എടുത്തു. പിന്നെ ആ ചേട്ടൻ ആ പൈസ നമ്മളതിൽ തന്നിട്ട് പോയി. പക്ഷേ ഈ ട്രോ ട്രോളി ബാഗ് നമ്മൾ തിരിച്ച് ബാക്ക് കാരിയർ നമ്മൾ തിരിച്ച് അവിടെ വെച്ച് ഒരു സാധനം കുത്തുമ്പോൾ നമുക്ക് ആ പൈസ തിരിച്ച് കിട്ടും. അങ്ങനെ ചെയ്ത് അവസാനം നമ്മളവിടെ എത്തി. നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണിപ്പം. ഇവിടെ പോയി നമുക്ക് ഓൾറെഡി വിശന്നു. പിന്നെ അതുപോലെ എനിക്ക് ജാക്കറ്റ് ഇല്ല, എനിക്ക് ഈ തണുപ്പ് ഭയങ്കരമായിരുന്നു അവിടെ, എനിക്കത് അഫോർഡ് ചെയ്യാനും പറ്റുന്നുണ്ടായിട്ടാ. അതുകൊണ്ട് നമ്മൾ ഫസ്റ്റ് പോയത് നമ്മൾ ജാക്കറ്റ് വാങ്ങാൻ പോയി. ആടുന്ന് കുറച്ച് നോക്കി ജാക്കറ്റ്സും കാര്യങ്ങളും പ്രൈസസൊക്കെ നോക്കി. എന്നിട്ട് ഫൈനലി ഇവിടെ ഇപ്പം റെയിനും ഉണ്ടായിരുന്നു, ഇതും ഹേർബ്സ്റ്റാണ്, വിൻ്റർ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഹേർബ്സ്റ്റിൽ തന്നെ നമുക്ക് തണുപ്പ് സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ നോക്കി കുറേ ജാക്കറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഞാൻ ഫൈനലി ഒരു ജാക്കറ്റ് വാങ്ങി. ഞാനൊരു ബ്ലൂ ജാക്കറ്റായിരുന്നു മേടിച്ചത്. ഇത് വാട്ടർ പ്രൂഫും കൂടിയാണ്. ഹൺഡ്രഡ് യൂറോ കൊടുത്തു. ലാസ്റ്റ് ഫോർട്ടി യൂറോ തിരിച്ചിട്ടി. ആക്ച്വലി ഇവിടുത്തെ ജാക്കറ്റിനൊക്കെ ഒടുക്കത്തെ പൈസയാണ്. അടുത്ത വിൻ്റർ വരുന്നതിന് മുമ്പേ വേറൊരു ജാക്കറ്റ് മേടിക്കണം. ഇതിപ്പോൾ തൽക്കാലം അഡ്ജസ്റ്റ്മെൻറ്റിന് മേടിച്ച ജാക്കറ്റ് മാത്രമാണ്. ഇതിന് തന്നെ ഇത്ര പൈസ ആകുമ്പോൾ വിൻ്റർ ജാക്കറ്റിന് എത്ര ഉണ്ടാവും എന്നറിയില്ല. അടുത്തത് ഞങ്ങൾ പോയത് ഫുഡ് കഴിക്കാൻ. നല്ല വിശപ്പുണ്ടായിരുന്നു. അവിടെ ഉണ്ടായ ആക്ച്വലി എല്ലാം നോൺ വെജാണ്. നോൺ വെജിൻ്റെ ഇവിടെ ഇവിടുത്തെ സ്പെഷ്യൽ ഫുഡ് ഷ്നിറ്റ്സലാണ്. അതാണ് ഞങ്ങൾക്ക് വാങ്ങിത്തരാൻ നിന്നത്. പക്ഷെ വെജ് ആയതുകൊണ്ട് ആ സമയത്ത് ഞാൻ പാസ്തയാണ് ഓർഡർ ആക്കിയത്, വെജ് വെജ് ഫുഡ് പാസ്ത. അങ്ങനെ ഫുഡിന് വെയിറ്റ് ചെയ്തെത്തി. മുഖമൊക്കെ തലയും എല്ലാം ഭ്രാന്തത്തിനെ പോലെ ആയി. ആ ഇവിടെ നമ്മുടെ എൻ്റെ പാസ്ത എത്തി, കഴിച്ച് തീർത്തു. കാരണം വിശപ്പുണ്ടായിരുന്നു, നല്ല വിശപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് കഴിച്ച് തീർത്തു. അവിടെ എത്തി നമ്മളൊരു റൂം എടുത്തു തന്നു അവർ. പത്തേ മുക്കാലിന് നമുക്ക് തിരിച്ച് ട്രെയിൻ ഉണ്ട്. അങ്ങനെ ആ റൂമിലായിരുന്നു നമ്മൾ റെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. ഫുഡൊക്കെ കഴിച്ച് ഈവനിങ് നമ്മൾ എത്തി, ഫുഡ് കഴിച്ച് അവിടെ റെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ അവിടെ നമ്മൾ അതിനു വേണ്ടി റൂം എടുത്തു തന്നു. നല്ല അത്യാവശ്യം നല്ല റൂമായിരുന്നു. നമ്മളവിടെ എത്തി. ഈ റൂമിൽ നിന്ന് ഫ്രഷായി ഒന്ന് സെറ്റപ്പായി ഇവിടെയായിരുന്നു റെസ്റ്റ് ചെയ്ത്. ഇനി പത്തേ മുക്കാലിന് നമുക്ക് അടുത്ത ട്രെയിനാണ്. അപ്പോൾ പത്തേ മുക്കാൽ വരെ നമ്മൾ ഉറങ്ങി. പിന്നെ എണീറ്റ് വന്ന് ഇവിടെ നിന്ന്, അതാണ് നമ്മുടെ ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ, ഇവിടെ നിന്ന് നമ്മൾ പോകണം. ഒരു സിക്സ് സിക്സ് തേർട്ടി ഹവേഴ്സ് ഉണ്ട് ഇവിടെ നിന്ന് പോകാൻ. ട്രെയിനിൽ കയറും കയറുന്നത് വരെ എനിക്കൊരു ടെൻഷനായിരുന്നു, നമുക്ക് തണുക്കൂലേന്ന്. പക്ഷേ ഇവിടെ ഹീറ്റർ ഉണ്ടായിരുന്നു ട്രെയിനിൽ, അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. നാല് പേര് മാത്രം അടങ്ങുന്ന ഒരു ക്യാബിനായിരുന്നു അത്. അവിടെ നമുക്ക് ഡോറ് ലോക്ക് ചെയ്യാൻ പറ്റുന്ന ഫെസിലിറ്റി. ഇപ്പോൾ നമ്മൾ ടി ടി ആർ വന്നാൽ മാത്രം അവർ ജസ്റ്റ് നോ തട്ടുമ്പോൾ നമ്മൾ തുറക്കും, വേറെ അങ്ങനെ ആരും ഡിസ്റ്റർബ് ആയിട്ടൊന്നുമില്ല. പിന്നെ നമുക്ക് അവർ ഡിന്നറായിട്ട് വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു ബർഗർ. അങ്ങനെ ഞാൻ ആ ബർഗർ കഴിച്ചു. ഇതും വെജ് ബർഗറായിരുന്നു. പിന്നെ നമ്മളൊന്ന് റെസ്റ്റ് ചെയ്ത് എണീറ്റ ശേഷം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഞാൻ ഈ ബ്രെഡൊന്നും ബ്രേക്ക്ഫാസ്റ്റിന് കഴിച്ചിട്ട് അങ്ങനെ ശീലമില്ല. ബ്ലാക്ക് കോഫി, കോഫിയിൽ ഒഴിക്കാൻ വേണ്ടി ഒരു മിൽക്ക് ഉണ്ടായിരുന്നു, അത് ബ്രെഡൊക്കെ കൂട്ടി കഴിച്ചു. പിന്നെ ഇതാണ് നമ്മൾ ട്രെയിനിൻ്റെ പുറത്ത്. അവിടെ നിന്ന് എത്തി ഞങ്ങൾ തിരിച്ച് ഇനി ഇവിടുന്ന് കാറിലേക്ക് ഞങ്ങൾ പോകണം നമ്മൾ പ്ലേസ് വരെ. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങി നമ്മൾ നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് നെക്സ്റ്റ് പ്ലേസ് നമ്മുടെ ഹോസ്പിറ്റല്, ഞങ്ങളെ പ്ലേസ് അങ്ങോട്ടേക്ക് പോവാണ്. ഞങ്ങളവിടെ എത്തി ഞങ്ങളെത്തി എത്തി ഞങ്ങൾ ഇത് ഹോസ്പിറ്റലൊക്കെ കാണിച്ചു തന്നു. അതൊക്കെ പരിചയപ്പെട്ട ശേഷം അടുത്ത് നമ്മളുടെ റൂമിലേക്ക് നമ്മളാക്കി. ഇനി അടുത്ത വ്ളോഗിൽ ഇവിടെ എത്തിയതും എൻ്റെ വീടും ഒക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പം ബൈ ബൈ.